നമസ്കാരം. ബംഗളൂരുവിൽ യൂബർ ഡ്രൈവറുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് പ്രതികരിച്ച മലയാളി യുവതിയോട് ക്ഷമ ചോദിച്ച് യൂബർ കമ്പനി. സംഭവത്തിൽ യൂബർ കമ്പനി യുവതിയോട് മാപ്പ് ചോദിക്കുകയും യാത്രയ്ക്കായി യുവതി നൽകിയ മുന്നൂറ്റി മൂന്ന് രൂപ തിരികെ നൽകുകയും ചെയ്തു. യുവതി യൂബർ ആപ്പിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് കമ്പനിയുടെ പ്രതികരണം. മോശമായി പെരുമാറിയ ഡ്രൈവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് യൂബർ കമ്പനി യുവതിക്ക് ഉറപ്പ് നൽകി. ബംഗളൂരു പോലീസ് യുവതിയെ വിളിച്ച് സംസാരിച്ചെങ്കിലും സംഭവത്തിൽ പോലീസിൽ പരാതി നൽകാനില്ലെന്ന് യുവതി അറിയിച്ചു. ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ആമി എന്ന മലയാളി യുവതിയാണ് യൂബറിനെതിരെ പരാതി നൽകിയത്. രണ്ട് ദിവസം മുൻപാണ് ഊബർ ഓട്ടോറിക്ഷയിൽ ഡ്രൈവറിൽ നിന്ന് മോശം അനുഭവം നേരിട്ടതെന്ന് യുവതി വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. താൻ ബുക്ക് ചെയ്ത സ്ഥലത്ത് ഇറക്കാൻ ഡ്രൈവർ വിസമ്മതിക്കുകയും യു ടേൺ എടുത്ത് തിരികെ പോകാൻ ശ്രമിക്കുകയുമായിരുന്നുവെന്നായിരുന്നു യുവതിയുടെ ആരോപണം. ഓട്ടോറിക്ഷയുടെ രജിസ്ട്രേഷൻ നമ്പർ യൂബർ ആപ്പിൽ കാണിച്ച നമ്പറുമായി പൊരുത്തപ്പെടുന്നില്ലെന്നും യുവതി ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഡ്രൈവർ തന്നെ തല്ലാൻ ശ്രമിച്ചതായും അവർ പറഞ്ഞു. ഒരു ഊബർ ഡ്രൈവറിൽ നിന്നും തനിക്ക് മോശം അനുഭവം ഉണ്ടാകുന്നത് ആദ്യമായോ രണ്ടാമത്തെ തവണയല്ല. യൂബർ ആപ്പിൽ നൽകിയ സ്ഥലത്ത് തന്നെ ഇറക്കാൻ ഡ്രൈവർ വിസമ്മതിച്ചു. എന്നെ നിശ്ചിത സ്ഥലത്ത് തന്നെ ഇറക്കാൻ ഞാൻ ഡ്രൈവറോട് ആവശ്യപ്പെട്ടു. ദേഷ്യം പിടിച്ച അയാൾ പെട്ടെന്ന് യു ടേൺ എടുത്ത് ഞങ്ങൾ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരികെ പോകാൻ ശ്രമിച്ചു. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ശ്രദ്ധിക്കാൻ ശ്രമിച്ചപ്പോൾ സ്ഥിതി കൂടുതൽ വഷളായി. അയാൾ എന്നെ തല്ലാൻ ശ്രമിച്ചു. യൂബർ ആപ്പിൽ കാണിച്ചിരിക്കുന്ന നമ്പർ പ്ലേറ്റുമായി ഓട്ടോയുടെ നമ്പർ പ്ലേറ്റ് പൊരുത്തപ്പെടുന്നില്ലെന്ന് മനസ്സിലായെന്നും ആമി പറഞ്ഞു. വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ യൂബറിൽ നിന്ന് എനിക്ക് മറുപടി ലഭിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ യൂബർ അധികൃതർ ഫോൺ വിളിച്ച് എന്നോട് സംസാരിക്കുകയും ചെയ്തു. നടന്ന സംഭവം അവർ ചോദിച്ചറിഞ്ഞു. എന്നോട് അവർ ക്ഷമാപണം നടത്തി. സംഭവം നടന്ന ഉടനെ തന്നെ റൂമിലെത്തിയ ഞാൻ ആദ്യം ചെയ്തത് ഊബർ ആപ്പിൽ കയറി പരാതി നൽകുകയായിരുന്നു. ഇതെനിക്ക് മാത്രമല്ല, മറ്റു നിരവധി ഉപഭോക്താക്കളും സമാനമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ഇത് വളരെ നിരാശാജനകവും ആശങ്കാജനകവുമാണ്. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. രാത്രിയായാലും പകലായാലും ഉണ്ടാകാൻ പാടില്ല. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഉണ്ടാകാൻ പാടില്ല. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് യൂബറിന്റെ ശ്രദ്ധയിൽ ഞാൻ ഈ സംഭവം കൊണ്ടുവന്നത്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഊബർ ശ്രദ്ധിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നുവെന്നും യുവതി പറഞ്ഞു. യുവതിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും നിരവധി പേർ സമാനമായ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. വീഡിയോ വൈറലായതിന് പിന്നാലെയാണ് യൂബറിൽ നിന്നും പ്രതികരണമുണ്ടായത്. യൂബർ അധികൃതർ യുവതിയെ വിളിച്ച് സംസാരിക്കുകയും ക്ഷമാപണം നടത്തിയതിന് പിന്നാലെയുമാണ് ഡ്രൈവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചത്.